ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം pavapetta indiakkaran. M G യൂണിവേഴ്സിറ്റിയുടെ കലോത്സവം നമ്മുടെ കോട്ടയത്ത് വെച്ച് നടക്കുകയാണ്. അപ്പൊ ഞാൻ അങ്ങനെ ഇതുവരെ കലോത്സവങ്ങൾക്കൊന്നും പോയിട്ടില്ല. കോട്ടയം തിരുനക്കര മൈതാനത്തും ബസേലിയോസ് കോളേജ്, പിന്നെ സി എം എസ് കോളേജ്, അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് അതിന്റെ സ്റ്റേജും കാര്യം പരിപാടിയൊക്കെ നടക്കുന്നത്. ഇരുപത്തി ആറാം തീയതിയാണ് തുടങ്ങിയത്. നമ്മൾ അന്നൊന്നും പോയില്ല. ഇന്ന് എന്തായാലും ഇവിടെ ഇരുന്നപ്പോ എന്നാ പിന്നെ പോയി അതൊക്കെ ഒന്ന് കാഴ്ചകളും കാര്യമൊക്കെ കാണാമെന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് M G university കലോത്സവമായിരിക്കും. ബാക്കി കാര്യങ്ങളൊക്കെ ഇനി കോട്ടയത്ത് വെച്ച് എന്തായാലും നമുക്ക് കോട്ടയത്ത് ചെന്നിട്ട് ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം. നമ്മളങ്ങനെ കോട്ടയത്തെത്തി. പക്ഷെ രാവിലെ ഒമ്പത് മണിയായേ ഉള്ളൂ. ഇപ്പോഴേ ചൂടൊരു രക്ഷയില്ല. ഇനി ഏകദേശം വൈകുന്നേരം ഒരു നാല് മണി വരെയെങ്കിലും നമ്മളിവിടെ നിൽക്കാനുള്ള പരിപാടിക്കാണ്. മൂന്നാല് കോളേജൊക്കെ കവർ ചെയ്യാനുള്ള ഒരു ഐഡിയ ഉണ്ട്. നമ്മൾ കോട്ടയത്ത് വന്ന് ഇറങ്ങിയ ഉടനെ കണ്ട കാഴ്ച, ജോസ്കോയുടെ ഫ്രണ്ടില് എന്തോ ഒരു വ്യാപാരി വ്യവസായി സംഘടനയുടെ വണ്ടിയൊക്കെ കണ്ടു. ഉദ്ഘാടന ചടങ്ങാണെന്ന് തോന്നുന്നു. പക്ഷെ എന്തായാലും നമ്മളെ ചെണ്ടകൊട്ടി സ്വീകരിക്കുന്ന ഒരു ബിൽഡപ്പും കാര്യമൊക്കെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇപ്പൊ പോകുന്നത് തിരുനക്കര മൈതാനത്തിലുള്ള ഈ ഒരു ഫസ്റ്റ് സ്റ്റേജിലേക്കാണ്. M G university kalothsavam ഇപ്പൊ കോട്ടയത്ത് നടക്കുന്നതിൽ തന്നെ ഏറ്റവും മെയിൻ സ്റ്റേജ് ആണ് ഈ ഒരു തിരുനക്കര മൈതാനത്തിലുള്ളത്. ഇന്നിവിടെ നാടോടി നൃത്തമാണ്. രാവിലെ ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ ഇതുവരെ അതിന്റെ ഒരു തയ്യാറെടുപ്പും കാര്യമൊന്നും കണ്ടില്ല. വലിയ ബഹളവും കാര്യമൊന്നുമില്ല. പക്ഷെ പോലീസ് സെക്യൂരിറ്റിയും പരിപാടിയൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും അകത്ത് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം.
But you wouldn't want me any less. Yes, 'cause you know how wild it could get to love an emotional mess. I'm in a trance.
സമയം ഒമ്പതരയായി. ഇപ്പോഴാണ് നാടോടി നൃത്തം സ്റ്റാർട്ട് ചെയ്യുന്ന അനൗൺസ്മെന്റ് വന്നത്. നമ്മൾ ബാക്കി കാര്യങ്ങളും കാഴ്ചകളൊക്കെ കണ്ടോണ്ടിരിക്കുമ്പോൾ അനൗൺസ്മെന്റ് കേട്ടു. പതുക്കെ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. എനിക്ക് തോന്നുന്നു നാടോടി നൃത്തത്തിനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്നതെന്ന്. കാരണം ആ ഒരു പത്തറുപത്തഞ്ച് പേരുണ്ടെന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമുക്ക് ബാക്കി ഇവിടുത്തെ കുറച്ച് ഡാൻസും പരിപാടിയൊക്കെ കണ്ടിട്ട് നമുക്ക് നേരെ അപ്പുറത്തെ കോളേജിൽ പോകണം. ആ വിശേഷമൊക്കെ പുറകെ വന്ന് പറയാം.
Register number two zero one zero. മത്സരാർത്ഥികൾ തയ്യാറായി നിൽക്കേണ്ടതാണ്.
I'm overheated, can hardly sleep at night, doing crazy dreaming. You're the reason why. Hiding by the baby, losing my mind. Yes, yes, I'm an emotional mess. Yes, but you wouldn't want me any less. Yes, 'cause you know how wild it could get to love an emotional mess.
അങ്ങനെ സ്റ്റേജ് ഒന്നിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോ തിരുനക്കര ഗ്രൗണ്ടിൽ പോയി അവിടുത്തെ നാടോടി നൃത്തവും കാര്യമൊക്കെ കണ്ടു. ഇനി നേരെ ബസേലിയസ് കോളേജിലോട്ട് ഇപ്പൊ പോവാണ്. ഇവിടെ ഇനി നാടക നൃത്തം കുറെ നേരമുണ്ട്, അത് മാത്രം ഷൂട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പൊ നേരെ ബസേലിയസിൽ പോവാ, ചിലപ്പോ അത് കഴിഞ്ഞ് സി എം എസ് പോവാം. പോകുന്ന വഴിക്ക് നല്ല ഫുഡ് സ്പോട്ടൊക്കെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. ബാക്കി കാര്യമൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് പറയാം. അങ്ങനെ തിരുനക്കര മൈതാനത്തിലെ നാടോടി നൃത്തമൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മളിപ്പോ നേരെ വന്നിരിക്കുന്നത് ബസേലിയസ് കോളേജിലേക്കാണ്. ആ ഫസ്റ്റ് സ്റ്റേജിൽ നിന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് മിനിറ്റോളം നടന്നിട്ടാണ് നമ്മളിപ്പോ ഈ അടുത്ത ആ ഒരു ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നതെന്ന് പറയാം. പക്ഷെ ഞാൻ ഈ കോളേജ് കയറുന്നതിന് മുന്നേ വേറൊരു സംഭവം വാങ്ങി കുടിച്ചായിരുന്നു. എന്താണെന്ന് പറഞ്ഞാൽ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഇക്കാക്കട എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കോളേജ്, അതായത് ഇതിന്റെ തൊട്ടടുത്താണ് C M S college, B C M college, Baselius college, അതെല്ലാം കൂടെ വരുന്ന ഒരു ഇക്കാക്കട എന്ന് പറഞ്ഞ് പത്ത് രൂപയ്ക്ക് പേരയ്ക്ക, മുന്തിരിങ്ങ, പൈനാപ്പിള്, തണ്ണിമത്തന്, അങ്ങനെ ഐറ്റംസ് വെച്ചിട്ടുള്ള പത്ത് രൂപയ്ക്ക് ജ്യൂസ് കിട്ടുന്ന ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. ഞാനിപ്പോ അവിടെ പോയി കുടിച്ചിട്ടാണ് ജസ്റ്റ് ഇങ്ങോട്ട് കയറുന്നത്. അതിന്റെ വീഡിയോ നമ്മുടെ shoerts ആയിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. എന്തായാലും ഇവിടെ പരിപാടി ഇപ്പൊ നടക്കുന്ന കഥാപ്രസംഗവും കാര്യങ്ങളൊക്കെയാണ്.
ലോക ജനതയുടെ വലിയ ദുഃഖമാണ് വിശപ്പ്. വിശപ്പ് ശരിക്കറിഞ്ഞവൻ ദരിദ്രനാണ്. സ്വപ്നത്തിൽ പോലും കാണാത്ത ആ ജീവിതങ്ങളെ പത്രമാധ്യമങ്ങളോ മീഡിയകളോ കണ്ടെന്നു വരില്ല. എന്നാൽ ഈ ദയനീയ അവസ്ഥ പുറം ലോകത്തെ അറിയിക്കാൻ ശ്രമിച്ച ഒരു ഫോട്ടോ ജേർണലിസ്റ്റിന്റെ കഥ കഥാപ്രസംഗമായി അവതരിപ്പിക്കുന്നു. വിശപ്പ് അഥവാ കഴുകനും കുഞ്ഞും. ശവം കഴുതെന്തേ?
You got me, babe. I'm yours to have. Don't hurt me, my heart's in your hands. You got me, babe. I'm yours to have. Don't hurt me, baby. Yes, yes, I'm an emotional mess. Yes, but you wouldn't want me any less. Yes, I'm an emotional.
അങ്ങനെ നമ്മൾ ബസിലിയസ് കോളേജിലെ കഥാപ്രസംഗമൊക്കെ കേട്ട് കഴിഞ്ഞു. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ബി സി എം കോളേജാണ്. രണ്ട് കോളേജും തമ്മിൽ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററിന്റെ വ്യത്യാസമേ കാണുന്നുള്ളൂ. ഇത് വുമൺസ് കോളേജാണ്. ഇവിടെ നടക്കുന്ന വഞ്ചിപ്പാട്ടാണ്. ആ ഒരു ഓഡിറ്റോറിയം ഉണ്ട് ഇതിന്റെ പുറകിലായിട്ട്, അവിടെയാണ് വഞ്ചിപ്പാട്ട് നടക്കുന്നത്. പക്ഷെ ഇവിടെ ഞാൻ നോക്കിയത് വെച്ച് ബസിലിയസ് കോളേജും പിന്നെ നമ്മുടെ തിരുനക്കര മൈതാനവും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നല്ല തിരക്കുണ്ട്, ഭയങ്കര തിരക്കുണ്ട്. വുമൺസ് കോളേജ് ആയതുകൊണ്ടാവാം, എന്തോ ചെയ്യാനാ, എല്ലാ ആൾക്കാരും ഇവിടെ തന്നെയുണ്ട്.
Butterfly, baby, you give me midnight. You whip up my appetite. Don't leave me here high and dry. Oh, well, I don't wanna jinx it, baby, and twist myself at the spine. Don't wanna overthink it, baby. It's just twist your body and mine. Baby, you give me ice and fire. You're giving me wind and rain. You're some kind of butterfly. Baby, you give me midnight. You whip up my appetite. Don't leave me here high and dry. Oh, but I don't wanna jinx it, baby.
അങ്ങനെ M G university kalothsavam നടക്കുന്ന നാലാമത്തെ സ്റ്റേജിലേക്കാണ് നമ്മൾ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം തിരുനക്കര മൈതാനമായിരുന്നു, പിന്നെ ബസീലിയസ്, പിന്നെ ബി സി എം, ഏറ്റവും അവസാനമായിട്ട് കോട്ടയത്ത് തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു കോളേജിന്റെ മുന്നിലാണ് നമ്മൾ ഇപ്പൊ എത്തിയിരിക്കുന്നത്, സി എം എസ് കോളേജ്. ഇപ്പൊ ഇവിടെ നടക്കുന്നത് മിമിക്രി കോമ്പറ്റീഷൻ ആണ്. എന്റെ കുറെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പിന്നെ കുറെ കേട്ടിട്ടുണ്ട്, സി എം എസ് കോളേജ് കുറച്ചുകൂടി എക്കോ ഫ്രണ്ട്ലി ആണെന്ന്. കാരണം മരങ്ങളും തണുപ്പും തണലും എല്ലാം അങ്ങനെയുള്ള ഒരു നേച്ചറാണെന്ന് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു അവസരമൊക്കെ വരുമ്പോഴല്ലേ ഇവിടെ വരാൻ പറ്റത്തുള്ളൂ. എന്തായാലും വന്ന് കണ്ടപ്പോ എനിക്ക് ഏകദേശം എനിക്ക് തോന്നിയത്, ഞാൻ ആദിശങ്കര കാലടിയിൽ അവിടെ ഒരു തവണ പോയപ്പോ ഏകദേശം ആ ഒരു നേച്ചറാണ് എനിക്ക് ഇവിടെയും കൂടെ കാണാൻ സാധിക്കുന്നത്. നല്ല ചുറ്റും നല്ല മരവും തണലും തണുപ്പും നല്ലൊരു നല്ലൊരു ഫീൽ. ഇങ്ങനെയൊക്കെ എല്ലാ കോളേജും കൂടെ പണിത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും എന്ന് തന്നെ പറയാം. നല്ല ക്യാമ്പസാണ്, അടിപൊളിയാണ്. എന്തായാലും അകത്ത് നമ്മളിപ്പം മിമിക്രി കോമ്പറ്റീഷൻ ആണ് ഇവിടെ നടക്കുന്നത്. ബാക്കിയൊക്കെ ഇനി സി എം എസ് കോളേജ് വിശേഷങ്ങളൊക്കെ ആയിരിക്കും.
You whip up my appetite. Don't leave me here high and dry. Oh, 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 oh.
ആദ്യമായി ചെയ്യാൻ പോകുന്നത് ആദ്യമായി നമ്മുടെ മുൻ ഈ അടുത്ത് നിര്യാതനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി പാട്ട് പാടിയാൽ എങ്ങനെ ഇരിക്കും നമുക്ക് നോക്കാം.
ആ, ഏ, ആ, രണ്ടു വരി പാടാം. ആ, ആ, ഞാനും ഞാനും എന്നാളും നാൽപ്പത് പേരും ഏ, പൂമരം കൊണ്ട് ഏ, കപ്പലുണ്ടാക്കി. ആ കപ്പലിലാണ് ഏ, കുപ്പായക്കാരി ഏ, എന്നാ, പങ്കായം പൊക്കി. ഞാനൊന്ന് നോക്കി, ഏ, പിന്നെ നോക്കേണ്ടി വന്നില്ല.
അടുത്തതായിട്ട് പിണറായി വിജയൻ. അക്രമങ്ങളും വിമർശനങ്ങളും അതൊക്കെ ഞങ്ങൾക്കെതിരെ വരും. അതൊക്കെ.
അടുത്തതായി സിനിമാ താരം ശശി കലിംഗയുടെ ശബ്ദം.
ആ ഇന്നാണ് നന്ദനത്തിയുടെ ചേച്ചിയുടെ പ്രസവം. ഇന്നറിയാം കൊച്ചിയിലെത്തിയാൽ രമേശനാണ്. ആ.
Thank you. അടുത്തതായി സിനിമാ താരം വിനയ് ഫോർട്ടിന്റെ ശബ്ദം പ്രേമം എന്ന ചിത്രത്തിലൂടെ.
ജാവ സിമ്പിളാണ്. അഞ്ജനയ്ക്ക് മനസ്സിലായി. ഇവിടെ ഇരിക്കുന്ന ആർക്കൊക്കെ മനസ്സിലായി? മനസ്സിലാകാത്തവർക്ക് ജാവ സിമ്പിളാണ്, പവർഫുൾ, വളരെ പവർഫുള്ളാണ്.
Thank you. അടുത്തതായി സിനിമാ താരം ഇന്ദ്രൻസിന്റെ ശബ്ദം സ്ഫടികം എന്ന ചിത്രത്തിലൂടെ.
ആഹാ, ഓഹോ, തോന്നാറ്റം വൈകാതെ ആ പുറത്തരെ മുണ്ടുമുറിച്ചത് അച്ഛൻ ഉറക്കി കിടക്കുമ്പോൾ അച്ഛൻ കൊച്ചച്ഛൻ അമിതാഭ് ബച്ചൻ.
Thank you. അടുത്തതായി സിനിമാ താരം ഫിലോമിന ഗോഡ് ഫാദർ എന്ന ചിത്രത്തിലൂടെ.
ആരാണ് ഈ അഞ്ഞൂറ്? ഏതോ അഞ്ഞൂറ്? ഈ അഞ്ഞൂറാം പത്തനും അറുന്നൂറാം പത്തനും എത്തപ്പിക്ക് പുല്ലാണ്ട പുല്ല് തലയാടെ വരുത്തിയത്, ഇവിടെ തലയാടെ വരുത്തിയത്.
Thank you.
അടുത്തതായി ശ്രീ ഉമ്മൻചാണ്ടി സാറ് ഒരു പാട്ട് പാടി അനുഗ്രഹിക്കാൻ നോക്കാം. ഉമ്മൻചാണ്ടി സാർ.
നിങ്ങൾ ഈ ദിവസത്തിലെ ദുഷ്ടനെ തന്നെ
സമർപ്പിക്കുന്നത് Bhima Jewellers, Josco Jewellers, Malabar Gold and Diamonds. Thank you. അടുത്തതായി നമ്മൾ കോൾ ചെയ്യുമ്പോൾ ഉള്ള മറുപടി നമുക്ക് കിട്ടിയില്ലെങ്കിൽ അവിടെ നിന്നുള്ള പ്രതികരണമുണ്ട്, അതെങ്ങനെയാണെന്ന് നോക്കാം.
നിങ്ങൾ വിളിക്കാൻ ശ്രമിക്കുന്ന വ്യക്തി ഇപ്പോൾ ഉത്തരം നൽകുന്നില്ല. ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും വിളിക്കുക. Please, you are calling not responding. Please try and later. आपके द्वारा कॉल कर रहे हैं, वह उत्तर नहीं रहा है. कृपया कुछ समय प्रयास करें.
Thank you. അടുത്തതായി റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു അനൗൺസ്മെന്റ് ഉണ്ട്, ഫീമെയിൽ വേഷൻ, അതെങ്ങനെ നോക്കാം.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ ഒന്ന് പൂജ്യം രണ്ട് നാല് കൊച്ചുവേളി എക്സ്പ്രസ് അല്പസമയത്തിനകം രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേരുന്നു.
അടുത്തതായി അടുത്തതായി സിനിമാ ചലച്ചിത്ര താരം സൗബിന്റെ ശബ്ദം.
ജ്യൂസ് ജ്യൂസ് ജ്യൂസ്, കുമ്പട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്കായ്ക്ക് ഇഷ്ടപ്പെട്ട കുമ്പട്ടിക്ക ജ്യൂസ്.
யாரெல்லாம் four thousand, five thousand, four thousand, அவ்வளவுதான். ஓ, அவசரம் வந்தானு പറയൂ. எனக்கு உடம்பு சரியில்லை, கொஞ்சம் மருந்து தாயா.
അല്ല, ഇതാരാ വരുന്നേ? ഉമ്മത്തനോ? കത്തിയൊക്കെ ആയിട്ടാണല്ലോ വരവ്. എന്തു പറ്റിയടോ? എന്റെ പൂച്ചകൾക്ക് തീരെ വയ്യ, പനിയാണ്.
ഞാൻ എന്റെ ടോമിക്ക് വാക്സിൻ എടുക്കാൻ പോകുന്ന പേവിഷബാധത്തിന്റെ. അപ്പൊ അല്ലേ ടോമി? നമ്മുടെ വെള്ളാപ്പള്ളിയല്ലേ വരുന്നത്? കുറെ കോഴികളും കൂടെ ഉണ്ടല്ലോ.
അല്ല, ഇതാരൊക്കെയാ ഇരിക്കുന്നേ? ഞാൻ പോയി ഡോക്ടറെ കണ്ടിട്ട് വരാം. അർജന്റ് കേസാ. സാറേ, എന്റെ കോഴി എല്ലാ ദിവസവും മുട്ടയിടും. പക്ഷെ ഇന്നും വെള്ള മുട്ടയിടുന്നേ, മഞ്ഞ മുട്ട ഇടുന്നില്ല. എന്തെങ്കിലും ഒരു മരുന്ന് താ ഡോക്ടറെ.
അപ്പൊ നമ്മുടെ
പശു വരുന്നേ ശാരദ, അതാണ് എന്റെ പശുവിന്റെ പേര്. ഇവളൊരു വികാര ജീവിയാണ്. ഇപ്പോൾ ഇവൾക്ക് രണ്ടെണ്ണത്തിച്ച് കുത്തിവെപ്പിക്കാൻ കൊണ്ടുവന്നത്.
കൊട്ടിഘോഷിക്കപ്പെടുന്ന മിമിക്രി വേദികളിൽ പ്രത്യേകിച്ച് കൊട്ടിഘോഷിക്കപ്പെടുന്ന ഒരു കാര്യമാണല്ലോ kalothsavam. എന്നാൽ കലോത്സവത്തിന്റെ കൃത്യം തലേ ദിവസത്തെ ഒരുക്കങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെന്നാലോ? ആദ്യം തന്നെ കുട്ടികളെല്ലാവരും ഒരുങ്ങുന്ന ദിവ- ഒരുങ്ങുന്ന സ്ഥലത്തെ കലവറയിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. അവിടെ പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള മിക്സികളാണ് പ്രവർത്തിക്കുന്നത്. അത് മൂന്ന് രാഷ്ട്രീയ നേതാക്കന്മാരുടെ പേ- ഏഹ് സ്വഭാവം കാണിക്കുന്ന മിക്സികളാണ്. ആദ്യമായിട്ട് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാറിന്റെ സ്വഭാവമുള്ള മിക്സി പ്രവർത്തിച്ചാൽ എങ്ങനെ ഇരിക്കും നോക്കാം.
എന്തിത്ര സങ്കടം ചൊല്ലാമോ?
അടുത്തായിട്ട് ശശി കലിംഗ ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഈ കോളേജിന്റെ കാവൽക്കാരനാണ്.
പാടുന്നു നീ.
പാർവതി എന്താ പറയാനുള്ളത് നോക്കാം.
എനിക്കറിയാം കോപിച്ചി, കോപിച്ചിന്റെ സ്നേഹിക്കുന്നൊക്കെ ആയിട്ട് രണ്ട് കൈ സ്നേഹിക്കുന്നുണ്ട്. അതിനൊരു പതിനെട്ട് മൊയ്തീൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്റെ മനസ്സിന് തല പറിച്ചു മാറ്റാൻ മൊയ്തീന് കയ്യോ പരാ, ലോകത്താർക്കെങ്കിലും കയ്യോ പരാ.
ഞാൻ ഭാവന അനിയത്തിയാ, അപ്പൊ കുറച്ച് പഠിക്കാനുണ്ട്. മിമിക്രിക്കുള്ള സ്റ്റുഡൻസ് അവിടെ ബീറ്റ് ബോക്സിംഗ് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അയ്യോ, അത് പിശാചല്ല, കഥകളിക്ക് വേഷമിട്ടിരിക്കുന്ന ആളാ.
Like a reminder, can you make an appointment tomorrow? Hmm, searching Google for appointments. Appointment has been found. Zero seven five. The number has been responded. അടുത്തതായിട്ട് നമ്മൾ ഗൂഗിളിനോട് ചോദിക്കുകയാണ് ടു ഒരു അപ്പോയിൻമെന്റ് എടുക്കാനായിട്ട്. Google, Mm-hmm. Can you make an appointment for me for a phone service tomorrow seven P M? Of course. Hello there. Is this Simon Phone Service? Yeah, this is Simon Phone Service. Well, I would like an appointment for phone service tomorrow if you don't mind. Okay, um, seven p m tomorrow. Okay, ma'am, uh, there's his phone number, okay?
ചുമ്മാ ഒത്തിച്ചിരിക്കടി.
Oh, okay. I will get that. Okay, um, your number?
ചുമ്മാ ചിരിച്ചേ, ഞാൻ പറഞ്ഞു.
Well, you can know that, right? Thank you. Uh, next to um, phone dialing.
ഇവിടെ മിമിക്രി വന്ന് കാണാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ എന്റർടൈൻമെന്റ് ആയിട്ടിരിക്കാന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോ അത്രയും നമ്മൾ പ്രതീക്ഷിച്ച അത്രയും ഇല്ലാത്തതുണ്ടാവാൻ ഭയങ്കര വിഷമായിപ്പോയി. എന്തായാലും കുഴപ്പമില്ല. ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ ഈ ഒരു ദിവസത്തെ ഏകദേശം ഇരുപത്തിയെട്ട് മൂന്നാമത്തെ ദിവസത്തെ വിശേഷമാണ് നമ്മളിപ്പോ ഇന്ന് ഈ ഒരു വീഡിയോ വഴി കണ്ടത്. ഇതേ ഉള്ളൂ. നമ്മള് ചിലപ്പോ ഒന്നുകൂടെ നമ്മളിവിടെ വരുന്നതായിരിക്കും ലാസ്റ്റ് ദിവസം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ക്യാമ്പസും ഇതിന്റെ ഒരു അതായത് മൊത്തത്തിൽ പരിപാടിയും കാര്യമല്ലാതെ ഈ ഒരു വൈബ് ഭയങ്കര ഇഷ്ടമായി. ഇതിന്റെ ഒരു അതായത് മൊത്തത്തിൽ പരിപാടിയും കാര്യമല്ലാതെ ഈ ഒരു വൈബ് ഭയങ്കര ഇഷ്ടമായി. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. ഞാൻ നിങ്ങളുടെ സ്വന്തം pavapetta indiakkaran, സൈനിങ് ഔട്ട്.